അത്ര നല്ല ഓലയല്ലാത്തതുകൊണ്ട് മെടഞ്ഞോണ്ട് ഭംഗിയൊന്നും കാണില്ല.
ഉം, ഇതൊരുമാതിരി നല്ല ഓലയല്ലേ?
നല്ലതാണ്. പിന്നെ പക്ഷേ ഒത്തിരി അകലമല്ലേ ഇതിൻ്റെ കണക്ക്, ഒത്തിരി അകന്നാന്നല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് ഒത്തിരി ഇട വരും.
ആ. അല്ല, ഈ വേനലായതുകൊണ്ടാണോ അങ്ങനെ?
അല്ലെന്നേ, ഇത് ഈ പിഞ്ച് ഓലയല്ലേ, അതാ മറ്റേ നല്ല ആ അതുകൊണ്ടായിരിക്കും.
ചെറിയ തെങ്ങിൻ്റെ ഓല ആയതുകൊണ്ടായിരിക്കും.
ഒട്ടും ഇടയില്ലാതെ വേണം മെടയാൻ. അത് നല്ല ഓലയാണെങ്കിലേ അങ്ങനെ വരുള്ളൂ.
പണ്ടൊക്കെ മമ്മിക്ക് ഒരു ദിവസം എത്ര ഓലയൊക്കെ മെടയാൻ പറ്റുമായിരുന്നു ഇങ്ങനെ?
അയ്യോ, അത് ഞാൻ ഒത്തിരി അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഇരുപത് മുപ്പത് മടലൊക്കെ മെടയുമായിരുന്നു. ഞങ്ങൾ പിള്ളേരായിരുന്നപ്പോഴാണ് കേട്ടോ, കൊച്ചുങ്ങളായിരുന്നപ്പോൾ ഞങ്ങൾ മത്സരിച്ചിരുന്ന് മെടഞ്ഞിട്ടുണ്ട്.
ആണോ? ഉം. ഇരുപത് മടൽ.
ചുമ്മാ രസത്തിന് തുടങ്ങിയതാ. വീട്ടിൽ അന്ന് അന്ന് അറുന്നൂറ് എഴുന്നൂറ് മടൽ ഓലയോളം വേണമായിരുന്നു നമ്മുടെ പെര കെട്ടാൻ.
ആ.
അന്ന് ബാക്കിയെല്ലാം ഓട്, മറ്റേ മുകളിലത്തെ കഴുക്കോല അതെല്ലാം എന്താണ് ഭിത്തിയൊക്കെ കെട്ടിയതാണ്. പക്ഷേ അന്നിങ്ങനെ വാർക്കയൊന്നും അല്ലല്ലോ കൂടുതൽ, അന്ന് ഓടല്ലേ, ഓടൊന്നും ഇട്ടില്ലായിരുന്നു.
ആ. ആ.
നീക്കി വെക്കാം. അന്നേരം ഓലയായിരുന്നു ആദ്യം കെട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
അന്നേരം ഓല മേടിക്കുന്ന കാര്യം പറയുമ്പോൾ ആദ്യം ആദ്യമേ ഓല മേടിക്കുന്ന ഞാൻ ചോദിച്ചു എത്ര മടൽ ഓല വേണം. വീട്ടിലറിയത്തൊന്നുമില്ല ഇങ്ങനെ മടഞ്ഞു വെക്കുന്ന കാര്യം. ഈ തോടിൻ്റെ തോട്ടിൽ കൊണ്ടേ ഇട്ടേച്ചിട്ട് ഞങ്ങൾ ആടിനെ തീറ്റാനൊക്കെ പോകുമ്പോഴേ വെട്ടിക്കൊണ്ടുവന്ന് ഇടും.
ഉം.
ഞാനും ഉണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്.
ഉം.
ഞങ്ങൾ ഒന്ന് രണ്ടുപേരും കൂടെ ഒന്നിച്ച് മെടയും.
ഉം.
മെടഞ്ഞിട്ട് പങ്കിടുന്നത് ഒന്നിച്ച് പങ്കിട്ട് വേറെ വേറെ അടുക്കി വെക്കും, ഉണങ്ങി അടുക്കി വെക്കും തോടിൻ്റെ.
ഉം. ഉം.
അങ്ങനെ വേറെ ആൾക്കാരൊക്കെ കാണും അവിടെ ഇങ്ങനെ ഓല മെടഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഇങ്ങനെ കൊണ്ടുവന്നിട്ട്.
ഉം.
പിന്നെ ആവശ്യത്തിന് ആവശ്യം വരുമ്പം അവിടെ നിർത്തുകൊണ്ട് പോവുള്ളൂ.
ഉം.
ചിലപ്പോൾ അവിടെ വെച്ച് തന്നെ ആരെങ്കിലും വിലക്ക് മേടിക്കുകയും ചെയ്യും തികയാത്തവർ.
ഉം.
ഞാനിങ്ങനെ വീട്ടിൽ പറഞ്ഞു ഓല മടങ്ങി വെച്ചത്. അന്നേരം വീട്ടിൽ അറിയുക പോലും ചെയ്യുന്നത്.
ആ. എന്നിട്ട് എടുത്തുകൊണ്ട് പോയി കൊടുത്തു.
എന്നിട്ട് ആളെ വിട്ടെടുപ്പിച്ചു. എന്നെ കൊണ്ട് എടുത്തോണ്ട് പോകാൻ പറ്റുമോ?
അയ്യോ, അന്നേരം അവർക്ക് ചേച്ചനും അമ്മച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമായി കാണും.
പിന്നെ അമ്മച്ചിക്കൊക്കെ അങ്ങനെ
ഇവിടെ എങ്ങനെ വെക്കുന്നത് അന്നേരം? ആ, അതാ ഇനി മറ്റേ സൈഡ് വെക്കുമ്പോൾ കാണാം.
എന്താ ഒരെണ്ണം കൂടെ മടക്കിയേക്കാം.
ആ.
ഇങ്ങനെ അങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കുത്തണം ഉണ്ടോ?
ആ. ഉം.
അത് നമുക്ക് എത്ര ആ ഓലയുടെ എന്തോരം വീതിക്ക് വേണേലും മടയാം.
ഉം.
ഓല നല്ല ഓലയാണെങ്കിൽ നല്ല വീതിക്ക് മടഞ്ഞെടുക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഒരു മൂന്നെണ്ണം വീതം എടുത്തിങ്ങനെ ഇങ്ങനെ പോയാൽ മതി.
ഉം.
അതിൻ്റെ മൂന്നെണ്ണം
പണ്ട് പെര കെട്ടിക്കൊണ്ടിരുന്നപ്പോഴേ ആരണ്ടോ ചന്തിയേൽ ഏതാണ്ട് കൊണ്ട ഒരു കാര്യം മമ്മി പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അതെന്നാ അതൊന്ന് പറയുന്നത്?
അത് നമ്മുടെ വീട്ടിലൊന്നും വെച്ചതല്ല, വേറെ ആരും ഏതാണ്ടോ കൊണ്ട പോലെ തോന്നി,
ആ. എങ്ങനെ?
ഏതാണ്ടോ കുത്തോ കൊണ്ടോ പോലെ തോന്നി. നോക്കിയിട്ടൊന്നും ഞാൻ കണ്ടില്ല.
അല്ല, ഇത് ഇതിൻ്റെ മുകളിൽ കയറി കെട്ടിക്കൊണ്ടിരുന്നപ്പോഴോ?
ആ കെട്ടിക്കൊണ്ട് ഞങ്ങൾ വരെ പൊളിക്കുകയൊക്കെ ചെയ്തപ്പോഴായിരിക്കും എങ്ങനെയാണ് അത് വീട്ടിൽ പറയുന്നത് കേട്ടോ.
ആ. ആ.
എന്നിട്ട് ആ പുള്ളിക്കാ എന്നിട്ട് പിറ്റേ കൊല്ലം ആ പെര എല്ലാ കൊല്ലം പൊളിച്ചും വേണമല്ലോ.
ആ.
പൊളിക്കാൻ കയറിയപ്പോൾ അത് പൊളിച്ചപ്പോൾ പാമ്പ് ചത്ത് അതിൻ്റെ എല്ലാം ഏതാണ്ട് അതിൻ്റെ മുള്ള ഏതാണ്ട് ഇരിക്കുന്ന കണ്ട്. അന്നേരം ഇന്ന് ഇതാ ഇതങ്ങാണ്ടാന്ന് കടിച്ചതെന്ന് കണ്ട് പറഞ്ഞു.
ഉം.
പുള്ളി പേടിച്ചിട്ട് ആശുപത്രിയിലായിരുന്നോ മരിച്ചു പോയിരുന്നോ ഏതൊക്കെ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
മരിച്ചുപോയോ?
മരിച്ചു പോയിരുന്നോ അങ്ങനെ ഉണ്ടോ എന്ന് പറയുന്നത് കേട്ടു. ഞാൻ ഓർക്കുന്നില്ല എന്നാ പറയുന്നത്. ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ ഓലക്ക് വീതി കുറവാണ്.
ഉം.
ഇതിങ്ങനെ ഒടിച്ച് മടക്കി കുത്തും. ഇങ്ങനെ
ഉം.
ഇതിങ്ങനെ മടക്കി കുത്തും. ഇതിങ്ങനെ വയ്ക്കുക. ഇതിന് വീതി കുറവാണ്. അതുകൊണ്ട് അവിടെ നമുക്കൊരു വേറൊരു ഒരെണ്ണം വയ്ക്കാം.
ഉം. ഉം.
കണ്ടിച്ചിട്ട് മതി വരുന്നു. മതിയായിരിക്കും. ഇത്തരം വയ്ക്കാനുള്ള ഇടയേ ഉള്ളൂ അവിടെ.
ഉം.
ഇതിങ്ങനെ ഇങ്ങോട്ട് മടക്കിയിട്ട് ഇങ്ങനെ ഇങ്ങ് വയ്ക്കണം.
ഉം. ഉം.
എന്നിട്ട് ഇതെടുക്കണം. എന്നിട്ട് ഒരെണ്ണം ഇടയ്ക്കിട്ടിട്ട് ഇങ്ങനെ വയ്ക്കണം. പിന്നെ ഇവിടെ രണ്ടെണ്ണം ആകും ഉണ്ടോ?
ഉം.
ഇങ്ങനെ വയ്ക്കണം.
ഉം.
അതിന് പിന്നെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടുള്ളത് ഇങ്ങനെ എടുത്തെടുത്ത് തിരിച്ച് വരണമെന്നല്ല, വേണമെങ്കിൽ ഇവിടുന്ന് തന്നെ ഒറ്റയ്ക്ക് കുത്തി പോകാം. അന്നേരം ചിലപ്പം നമ്മൾ ഇതിങ്ങനെ അങ്ങ് അങ്ങനെ അങ്ങ് പോയാൽ മതി. പക്ഷേങ്കിൽ നമ്മൾ പെരവെട്ടാനൊക്കെ ഉള്ളതാകുമ്പോൾ ഇത് ഒരു ഒരു നേരം ഇങ്ങനെ അങ്ങ് പോയിട്ട് നല്ലൊരു അടുപ്പിക്കും ഇത്, ഒട്ടും ഇടയില്ലാതെ ഇത്.
ഉം. ഉം.
എന്നിട്ട് വേണം. ഇതിപ്പോൾ ഇപ്പോൾ അടുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഈ സൈഡ് മടക്കുന്ന ഒന്ന് അതാണ് കാണണ്ടേ.
ഇവിടെ ഒരെണ്ണം ഉള്ളു, അത് ഞാൻ ഇങ്ങനെ അങ്ങ് മടക്കാം. അന്നേരം ഇത് മോളിൽ വരുമെന്നേ ഉള്ളൂ, സാരമില്ല.
ഉം. അങ്ങനെ മടക്കുന്നു.
അത് മടക്കുന്നു.
അതിങ്ങനെ മലർത്തിയാണ് മടക്കുന്നത് അല്ലേ?
ആ മലർത്തി മടക്കും. എന്നിട്ടിങ്ങനെ ഇങ്ങനെ അടുപ്പിക്കും.
ഉം. അടുത്തെടുക്കുന്നു, അങ്ങനെ മടക്കുന്നു, അങ്ങനെ വെക്കുന്നു, അങ്ങനെ വെക്കുന്നു.
ഒരെണ്ണം കൂടെ വയ്ക്കുന്നു. എന്നിട്ടിത് ഇതോളത്തോളം വീതി കിട്ടിക്കോട്ടെ.
ഉം.
ഒരെണ്ണം കൂടെ വേണം മടക്കി വെച്ചേക്കാം.
ഉം. ഇവിടുത്തെ ഈ മടക്കിൻ്റെ എണ്ണം അനുസരിച്ചാണ് വീതി അല്ലേ?
അവിടെ വീതി ആ വീതി വരുന്നു.
ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇവിടെ ഇത് വേണം മൂന്നെണ്ണം വീതം എടുത്ത് വെച്ച് മടക്കി പോയാലും മതി. ഇവിടെ ചിലപ്പോൾ ഇങ്ങനെ ഇത് നാലെണ്ണം വീതം എടുത്തെങ്കിലേ ഇതിന് വീതി ഉള്ളൂ.
ഉം.
ഇതുണ്ടോ?
ഉം.
റബ്ബർ തൈക്ക് കൂട്ടാൻ.
ആ.
ഇപ്പോഴല്ലേ പ്ലാസ്റ്റിക് ചാക്ക് ചാക്കും പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ഇട്ട് കൂട്ടുന്നത്.
ആ.
അന്ന് ഇതുപോലെ ഓല മടഞ്ഞു കൊടുക്കും. അപ്പോൾ ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് രണ്ടോ അഞ്ച് രൂപയോ ഏതാണ്ടോ വെച്ച് കിട്ടുമായിരുന്നു അന്ന്.
ആ.